Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. വെറൈറ്റി ആയിട്ടിന്ന് ഉണക്കപ്പയർ പ്രഥമൻ തയ്യാറാക്കിയാലോ? അര കിലോ ഉണക്കപ്പയർ എടുത്തിട്ടുണ്ട്. കാൽ കിലോ ചവ്വരി. ചവ്വരി ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി കുതിർത്ത് വെക്കാം. നല്ലപോലെ കഴുകിയിട്ടുണ്ട്, വെള്ളമൊഴിച്ച് വെക്കാം. ഉണക്കപ്പയർ പ്രഥമൻ നല്ല ടേസ്റ്റാണ്. അന്ന് റെസ്റ്റോറൻറ്റിൽ വെച്ചപ്പോൾ നല്ല അഭിപ്രായം കിട്ടി. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഉണക്കപ്പയറൊന്ന് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ പയറ് പൊട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ബർണർ ഓഫ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കാം. ഒന്നേകാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. പയറ് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇതിൻ്റെ തൊലി പോവാൻ വേണ്ടിയിട്ടാണ് ക്രഷ് ചെയ്യുന്നത്. ഇതുപോലെയാണ് കിട്ടേണ്ടത്. ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെയാണ് കിട്ടേണ്ടത്. ശർക്കര ഉരുകിയിട്ടുണ്ട്, മാറ്റി വെക്കാം. ഉണക്കപ്പയറ് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. പയറ് പകുതി വേവായിട്ടുണ്ട്. ചവ്വരി കൂടി ഇട്ട് കൊടുക്കാം. ചവ്വരിയും ഉണക്കപ്പയറെല്ലാം വെന്തിട്ടുണ്ട്. ചവ്വരി ഇട്ടപ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചപ്പോൾ പ്രഥമൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് നാളികേരത്തിൻ്റെ കട്ടിപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഉണക്കപ്പയർ പ്രഥമൻ റെഡിയായിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ഏലക്ക പഞ്ചസാര പൊടിച്ചിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചുക്കുപൊടി, ഇനി പ്രഥമൻ മാറ്റിവെച്ച് വറവ് തയ്യാറാക്കാം. R K G cashew nuts, മുന്തിരി പ്രഥമനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അടിപൊളി ഉണക്കപ്പയർ പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.